Praise Lord. പ്രത്യേകിച്ച് ഈ മെയ് മാസത്തിലെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ ധ്യാനിക്കുകയാണ്. അമ്മയുടെ വലിയ മാധ്യസ്ഥ ശക്തി നമുക്ക് എല്ലാവരിലും വന്ന് നിറയട്ടെ. ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തിയിലും അമ്മയുടെ മാധ്യസ്ഥം വന്ന് അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ. പ്രത്യേകമായി ഇന്ന് ഞാൻ പറയുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിലെ 1-ാം അധ്യായത്തിലെ 19 മുതലുള്ള തിരുവചനമാണ് പറയുന്നത്. ആ വചനം ഇങ്ങനെ പറയാണ്: നീ ആരാണെന്ന് ചോദിക്കാൻ യഹൂദർ ജെറുസലേമിൽ നിന്നും പുരോഹിതന്മാരെയും ലേവ്യരെയും അയച്ചപ്പോൾ യോഹന്നാന്റെ സാക്ഷ്യം ഇതായിരുന്നു. വഴിയൊരുക്കം വന്ന യോഹന്നാൻ അവന്റെ ചെരുപ്പിന്റെ വാറുകൾ അഴിക്കാൻ എനിക്ക് യോഗ്യതയില്ല എന്ന് പറഞ്ഞ് യോഹന്നാൻ ഇവൻ ആരാണെന്ന് ചോദിക്കാൻ വേണ്ടി ജെറുസലേമിൽ നിന്ന് കടന്നു വന്ന അവർ ചോദിക്കുകയാണ്, സത്യത്തിൽ നീ ആരാണ്? ഞങ്ങളെ അയച്ചവർക്ക് മറുപടി ഞങ്ങൾ കൊടുക്കണം. നീ ഏലിയാണോ? നീ ക്രിസ്തുവാണോ? അപ്പൊ ആള് പറയുന്നുണ്ട്, ഞാൻ ക്രിസ്തുവും ഏലിയൊന്നും അല്ല. ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയുന്നത്. ഈ കാലഘട്ടത്തിൽ ഞാനും നിങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പരമവ്രതമാണ്. ഇന്ന് പലപ്പോഴും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒരു ക്രിസ്തുവായി മാറുന്നുണ്ടോ? നമ്മൾ ക്രിസ്തുവായി മാറിയോണ്ട് കുഴപ്പമില്ല, പക്ഷേ ഈ ക്രിസ്തുവിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇല്ലേ, ഇന്ന് ഒരുപാട് സ്ഥലങ്ങളിലെ കൺവെൻഷനുകളും അല്ലെങ്കിൽ ഒരുപാട് ധ്യാനങ്ങളൊക്കെ നമ്മൾ പരസ്യങ്ങൾ പല വിധത്തിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ക്രിസ്തുവിനേക്കാൾ വലിയ പോസ്റ്റർ വെച്ചുകൊണ്ട് ഇല്ലേ, യേശു ക്രിസ്തുവിനേക്കാൾ വലിയ പോസ്റ്റർ വെച്ചുകൊണ്ട്. പണ്ട് നമ്മൾ സിനിമ പോസ്റ്ററുകളൊക്കെ നമ്മൾ പാലഭിഷേകം ചെയ്യുന്ന പോലെ തമിഴ്നാട്ടിലും പിന്നെ ഇപ്പോൾ കേരളത്തിലും പല സിനിമകളും ഇറങ്ങുമ്പോൾ നായിക നായകന്മാരുടെയൊക്കെ എന്നൊരു വലിയ വമ്പൻ കട്ടൗട്ടറിൽ വെച്ചുകൊണ്ട് പാലഭിഷേകം ചെയ്യുന്ന പോലെ തന്നെ ഇന്ന് ഈ കൊച്ചു കേരളത്തിലും ഇതുപോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു ആരാധന എന്ന് ഞാൻ വേണമെങ്കിൽ പറയാൻ വേണമെങ്കിൽ അത് ആ ഒരു വിഗ്രഹം, ഒരു വിഗ്രഹ പ്രതിഷ്ഠ നടത്തുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. നമ്മളെ ധ്യാനങ്ങള്, ഈ ധ്യാനങ്ങൾ മറ്റൊരു മുമ്പിൽ ആകർഷിക്കാൻ തരത്തിലെ ആകർഷിക്കും. നീ ആരാണ്? ക്രിസ്തുവിനേക്കാൾ വലിയവനാണോ നീ? വഴിയൊരുക്കാൻ വന്നവനാണോ? ക്രിസ്തുവിന് വചനം കൊടുക്കാൻ വന്ന ആളാണോ നീ? മറിച്ച് അതിനേക്കാൾ അപ്പുറമായി തങ്ങളെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് പല വിധത്തിലുള്ള പേരുകൾ വെച്ചുകൊണ്ട്, ധ്യാനത്തിന് പലവിധ അട്രാക്ഷൻ പേര് വെച്ചുകൊണ്ട് നാട് മുഴുവൻ അല്ലെങ്കിൽ വാട്സപ്പുകളിലൊക്കെ ഈ ക്രിസ്തുവിനേക്കാൾ വലിയവനായി മാറുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. Hallelujah, hallelujah. ഈ വചനം വളരെ നമ്മുടെ ശരിക്കും നമ്മളെ വചനം വായിക്കുമ്പോൾ 19 വചനം വ്യക്തമായി പറയുന്നുണ്ട്, നീ ആരാണ് എന്ന് ചോദിക്കാൻ യഹൂദർ ജെറുസലേമിൽ നിന്നും പുരോഹിതന്മാരെയും ലേവ്യരെയും അയച്ചപ്പോൾ യോഹന്നാന്റെ സാക്ഷി ഇതായിരുന്നു, ഞാൻ ക്രിസ്തുവല്ല.
ഞാൻ ക്രിസ്തു അല്ല, ഇല്ലേ? ഞാൻ തൊട്ടാ സൗഖ്യം ലഭിക്കുന്നു, ഞാൻ തൊട്ടാ പിശാചുകൾ ഓടുന്നു, അല്ലെങ്കിൽ എന്നാ പറയാ വിടുതലുകൾ സംഭവിക്കുന്നു. ഞാൻ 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 ഈ ഒരു അവസ്ഥയിലേക്ക് പോകുന്നുണ്ടോ എന്ന് നോക്കണം. ഇന്ന് അവസാനം നമ്മുടെ കൊച്ചു കേരളത്തിലെ ധ്യാനമന്ദിരങ്ങളൊക്കെ അവസ്ഥ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയെടുക്കുകയാണ്. തന്നിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ടോ, അതോ പരിശുദ്ധാത്മാവിനാലാണോ നയിക്കപ്പെടുന്നത്? സ്നാപകയോഹന്നാൻ എങ്ങനെയാ നയിക്കപ്പെട്ടെ? നമുക്കെല്ലാം അറിയാം അല്ലേ? എങ്ങനെയാ? പരിശുദ്ധമ്മ, നമ്മൾ പരിശുദ്ധമ്മയെ കുറിച്ച് ധ്യാനിക്കുന്ന സമയ, പരിശുദ്ധമ്മ എലിസബത്തിനെ അഭിവാദ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ, അഭിവാദ്യം ചെയ്തപ്പോൾ എലിസബത്തിന് പരിശുദ്ധാത്മാവ് നിറഞ്ഞു. എലിസബത്തിന്റെ ഉദരത്തിൽ വസിക്കുന്ന സ്നാപകയോഹന്നാനും പരിശുദ്ധാത്മാവും നിറഞ്ഞു. എവിടെ? ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ, അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ സ്നാപകയോഹന്നാൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞെങ്കിൽ അതേ സ്നാപകയോഹന്നാനാ പറയുന്നത്, ഞാൻ ക്രിസ്തുവല്ല, ഞാൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു, അത് ഞാൻ ഏലിയല്ല. അവൻ പ്രവചിക്കുകയാണ്. പിന്നെ ആരാ നീ? എങ്കിൽ നീ പ്രവാചകനാണെന്ന് ചോദിക്കുന്നുണ്ട്. അവർ വീണ്ടും ചോദിച്ചു, അങ്ങനെയെങ്കിൽ നീ ആരാണ്? ഞങ്ങൾ അയച്ചവർക്ക് ഞങ്ങൾ മറുപടി കൊടുക്കണം ഞങ്ങൾ. അപ്പോൾ അവൻ പറഞ്ഞു, ഏശയ്യാ ദീർഘദർശി പ്രവചിച്ചതുപോലെ കർത്താവിൻ്റെ വഴികൾ നേരെയാക്കുവാൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാണ് ഞാൻ. ഹല്ലേലൂയ. ഞാനൊരു ശബ്ദമാണ്. ഞാൻ ശബ്ദമായി മാറുന്നതിന് പകരം എന്നെ തന്നെ മറ്റുള്ളവരിലേക്ക് ഫോക്കസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സുവിശേഷ പ്രഘോഷമാണോ ഞാനും നിങ്ങളും നടത്തുന്നത്? എങ്കിൽ ഇതിന് മറുപടി നമ്മൾ കൊടുക്കണം. നമ്മൾ ഈ കാലഘട്ടം പ്രത്യേകിച്ച് യുവജനങ്ങള് ലോകം മുഴുവൻ നമ്മളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക. ഒരു സിനിമാ താരങ്ങളോ ഒരു സ്പോർട്സ് താരങ്ങളോ ഒരു രാഷ്ട്രീയ നേതാക്കന്മാരെ പോലെയാണോ ഞാനും നിങ്ങളും സുവിശേഷ മേഖലയിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ ധ്യാനിക്കുകയാണെങ്കിൽ ഞാനൊരു ശബ്ദമായി മാത്രം മതിയില്ലേ? അവൻ്റെ ചെരുപ്പിൻ്റെ വാറ് പോലും, വാറിൻ്റെ എന്താ പറയുക കെട്ടഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന് സ്നാപക യോഹന്നാൻ പറഞ്ഞ വാക്കുകൾ ഞാനും നിങ്ങളും ഹൃദയത്തിൽ സംഭരിക്കട്ടെ. ആമേൻ.